വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കടപ്പൂര് പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച I V Das അനുസ്മരണ സമ്മേളനം ജില്ലാ library council secretary advocate N Chandrababu ഉദ്ഘാടനം ചെയ്തു. പുസ്തക വായനയിലൂടെ ലഭ്യമാകുന്ന അറിവ് സാമൂഹ്യ മാറ്റത്തിനായുള്ള ചാലകശക്തിയായി മാറേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉൾപ്പെടുത്തുകയില്ല. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേ. അക്ഷരം പഠിക്കുന്ന ശൂദ്രനെ ദൂരെ നിർത്തണം. ഇതാരാണ് ഈ ശൂദ്രൻ? മനുഷ്യ ശരീരത്തിൽ തലയുടെ സ്ഥാനം ബ്രാഹ്മണൻ, ഉടലിന്റെ സ്ഥാനം വൈശ്യൻ, കൈകളുടെ സ്ഥാനം ക്ഷത്രിയൻ, പാദങ്ങളുടെ സ്ഥാനം ശൂദ്രൻ. സാമൂഹ്യ ഘടന അങ്ങനെയായിരുന്നു. അത് പ്രാചീന കാവ്യങ്ങളിലെല്ലാം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് സാമൂഹ്യ ഘടന.
പി എൻ പണിക്കരും കെ ദാമോദരനും തായാട്ട് ശങ്കരനുമെല്ലാം നൽകിയ സംഭാവനകളുടെ പ്രാധാന്യം ഇതാണ്. വായനാ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച I V ദാസിന്റെ പ്രസക്തി ഈ കാലഘട്ടത്തിലും വലിയ സന്ദേശമാണ് നൽകുന്നതെന്നും അഡ്വക്കേറ്റ് ചന്ദ്രബാബു പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ലഹരി വിരുദ്ധ ലേഖന മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു. കടപ്പൂര് public library president V K Suresh Kumar അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ താലൂക്ക് library council secretary Roy Francis, library secretary P D George, C S Baiju, K J Vinod, Sasi Kadappura എന്നിവർ സംസാരിച്ചു.